നമസ്കാരം. കടൽക്കാറ്റേറ്റ് ദൈവസന്നിധിയിൽ നിൽക്കുവാൻ ആഗ്രഹിച്ചിട്ടില്ലേ? ഉദയവും അസ്തമ കാഴ്ചകളും കണ്ട് തീരക്കാഴ്ചകളിൽ അലിഞ്ഞു തീർന്ന ഒരു ദിനം. തിരുവനന്തപുരം വിഴിഞ്ഞത്ത് നിന്നും നാല് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ആഴിമല ശിവക്ഷേത്രം ഇത്തരത്തിലൊന്നാണ്. കോവളം മുതൽ കന്യാകുമാരി വരെ നീണ്ടു കിടക്കുന്ന കടൽ തീരത്താണ് ക്ഷേത്രം. കടലിനോട് ചേർന്ന് കിടക്കുന്ന ക്ഷേത്രവും ദാനമണ്ഡപവും ഒക്കെ നാടിന്റെ തന്നെ അഭിമാനമായി ഉയരുകയാണ്. അതിപുരാതനമായ ആഴിമല ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളെക്കുറിച്ച് അറിയാം. തിരുവനന്തപുരത്തെ ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങളിലൊന്നാണ് വിഴിഞ്ഞത്തിന് സമീപത്തുള്ള ആഴിമല ശിവക്ഷേത്രം. ശൈവ ഭക്തരോടൊപ്പം തന്നെ വിനോദസഞ്ചാരികളും എത്തിച്ചേരുന്ന ഇവിടം ധാരാളം പ്രത്യേകതകളുള്ള ക്ഷേത്രമാണ്. കടൽ തീരത്തിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം എന്നതാണ് ഈ ക്ഷേത്രത്തെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ആഴി എന്നാൽ കടലെന്നും മല എന്നാൽ കുന്ന് എന്നുമാണ് അർത്ഥം. കടലിനോട് ചേർന്ന് കുന്നിന് സമീപത്ത് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതിനാലാണ് ഇത് ഈ പേരിൽ അറിയപ്പെടുന്നത്. പുളിങ്കുടി ആഴിമല ശിവക്ഷേത്ര ദേവസ്വം ട്രസ്റ്റിന്റെ കീഴിലാണ് ക്ഷേത്രമുള്ളത്. കേരളത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമയാണ് ഇവിടെയുള്ളത്. അൻപത്തി ആറ് അടി ഉയരത്തിലുള്ള മഹേശ്വരന്റെ ദാനേശ്വര പ്രതിമ എന്നാണ് ഇതിന്റെ പേര്. പൂർണ്ണമായും കോൺക്രീറ്റിലാണ് ഇത് നിർമ്മിക്കുന്നത്. മഹേശ്വരന്റെ രൂപത്തോടൊപ്പം തന്നെ ഇവിടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ധ്യാന മണ്ഡപവും. കടൽ തീരത്തിനും ക്ഷേത്രത്തിനും നടുവിലുള്ള ഗംഗേശ്വരന്റെ രൂപത്തിന് താഴെ ഭാഗത്താണ് ധ്യാന മണ്ഡപം ഉള്ളത്. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിലാണ് ധ്യാന മണ്ഡപം ഉള്ളത്. ഒരു ഗുഹയ്ക്കുള്ളിൽ കയറിയതിന് സമാനമായ അന്തരീക്ഷമായിരിക്കും ധ്യാന മണ്ഡപത്തിനുള്ളിൽ അനുഭവിക്കാൻ സാധിക്കുക. കടൽ തീരത്തിനോട് ചേർന്ന് കിടക്കുന്ന പാറക്കൂട്ടങ്ങൾക്ക് മുകളിലായാണ് ധ്യാന മണ്ഡപം ഉള്ളത്. ഗംഗേശ്വര പ്രതിമയുടെ സമീപത്തുള്ള ചെറിയ കവാടത്തിൽ നിന്നുമാണ് ധ്യാന മണ്ഡപത്തിലേക്കുള്ള പ്രവേശനം ഒരുക്കിയിരിക്കുന്നത്. ഇരുപത്തിയേഴ് പടികൾ കടന്നാൽ ഗുഹയ്ക്കുള്ളിലെത്താം. ശില്പങ്ങളും പ്രതിമകളും കൊണ്ടൊക്കെ അതിമനോഹരമാണ് ഇതിന്റെ ഉള്ളറ. യഥാർത്ഥത്തിൽ പാറകൾ കൂടാതെ അവയ്ക്കിടയിലായി തൂണുകളും ഗുഹകളും നിർമ്മിച്ചിട്ടുണ്ട്. ചുവരുകളിലും ചിത്രപ്പണികളും കൊത്തുപണികളും ഒരുപാട് കാണാം. ശിവന്റെ അപൂർവമായ ശനയരൂപവും അർദ്ധനാരീശ്വര രൂപവും ഒക്കെ ഇവിടെ ചുവരുകളിലുണ്ട്. സാധാരണമായി മറ്റു ക്ഷേത്രങ്ങളിൽ കാണപ്പെടുന്നതിനേക്കാൾ വലുതാണ് ഇവിടുത്തെ ശിവന്റെ ശയനരൂപം. ഇതുകൂടാതെ ഒരു വശം മുഴുവനും ആഴിമല ക്ഷേത്രത്തിന്റെ ചരിത്രം രേഖപ്പെടുത്താനായിട്ടും പദ്ധതിയുണ്ട്. ഗംഗാധരേശ്വര പ്രതിമയുടെ ഭാഗത്തു നിന്നുള്ള കവാടം കൂടാതെ കടലിൽ കുളി കഴിഞ്ഞ് വരുന്നവർക്ക് നേരെ പ്രവേശിക്കാനായി മറ്റൊരു കവാടവുമുണ്ട്. വിവരിച്ചു തീർക്കാൻ സാധിക്കാത്ത അത്രയും പ്രത്യേകതകളും നിർമ്മാണങ്ങളും നിറഞ്ഞതാണ് ധ്യാന മണ്ഡപം. കൊത്തുപണികളും ചിത്രപ്പണികളും കൂടാതെ ശിവന്റെ ഒൻപത് നൃത്തരൂപങ്ങളും ചുവരിൽ കൊത്തിവെക്കുന്നുണ്ട്. ഇതിനുള്ളിലെ തൂണുകളിലും മനോഹര ചെറു ശില്പങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. കൂടാതെ ധ്യാന മണ്ഡപത്തിന്റെ മുകൾ തട്ടത്തിലും ഇത്തരത്തിലുള്ള ധാരാളം പണികൾ കാണുവാൻ സാധിക്കും.